ഇത് സിനിമയിലെ രംഗണ്ണനല്ല, സിനിമയെ വെല്ലുന്ന ജീവിതത്തിലെ രംഗണ്ണൻ. പല മോഡൽ ബുള്ളറ്റുകൾ റോഡുകളിൽ ഓടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകണം. എന്നാൽ ഒരു സ്വർണ്ണ ബുള്ളറ്റ് ഓടുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഗോൾഡൻ നിറത്തിലുള്ള ഈ തിളങ്ങുന്ന ബുള്ളറ്റിന് ബുള്ളറ്റിന്റെ എല്ലാ സവിശേഷതകളും ഉണ്ടെങ്കിലും ശരീരത്തിൽ ട്വന്റി ഫോർ ക്യാരറ്റ് സ്വർണമാണ് പൂശിയിരിക്കുന്നത്. ഇരുന്നൂറ് മുതൽ മുന്നൂറ് ഗ്രാം വരെ സ്വർണം പൂശിയിട്ടുണ്ട്. ഇപ്പോഴാണ് ഇത് ശരിക്കും റോയൽ എൻഫീൽഡ് ആയത് എന്നാണ് ഇദ്ദേഹത്തിന്റെ വശം. ബീഹാറിലെ സ്വർണ്ണ മനുഷ്യനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന പ്രേം സിംഗിന് ഗോൾഡ് മാൻ ഓഫ് ഇന്ത്യ ആവാനാണ് ആഗ്രഹം. ചെറുപ്പം മുതലേ സ്വർണത്തോട് കമ്പമുള്ള ഇദ്ദേഹം ചെരുപ്പ്, കണ്ണട, ഫോൺ, ഷൂ എന്ന് വേണ്ട എല്ലാത്തിനും സ്വർണം പൂശി തുടങ്ങി. ഇപ്പോ ആറ് കിലോയോളം സ്വർണമാണ് ശരീരത്തിലുള്ളത്. മൊത്തം മൂന്ന് കോടിയിലേറെ വരുന്ന മുതലാണ് ഈ ബുള്ളറ്റിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്.